Singapore is what Singapore is just because of transshipment, because it doesn't have the same constraint as Kerala, limited land that is available, but the kind of ecosystem that they have developed for a thriving cargo exchange facility. So we need port infrastructure as a country.
ഇന്ത്യയുടെ സമുദ്ര കയറ്റുമതി, transshipment hub, വ്യവസായ വികസനം എന്നിവയിൽ നിർണായകമായി മാറുകയാണ് അദാനി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏക ആഴക്കടൽ കണ്ടെയ്നർ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞം. 24 മീറ്റർ പ്രകൃത്യാ ആഴമുള്ള തുറമുഖം, 10 നോട്ടിക്കൽ മൈൽ മാത്രമകലെയുള്ള അന്താരാഷ്ട്ര ജലപാത, സാധ്യതകളുടെ ചാകര തുറക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളെ ആശ്രയിക്കാതെ കയറ്റുമതിയും ഇറക്കുമതിയും കൂടുതൽ കാര്യക്ഷമമാകാൻ നമ്മുടെ രാജ്യത്തിനാകെ അവസരം തുറന്നിടുകയാണ് വിഴിഞ്ഞം.
The exporters are positively looking at Vizhinjam as also a gateway terminal. So what does this mean to Kerala, right? So that means that plus also with the industrial policies that is being announced fairly aggressively by the state government, you expect a lot of fulfillment centers, logistics parks and other stuff that will start coming in as step one. And in step two, export-oriented industries will start coming in, where the raw material is imported, manufactured goods are exported. And then the third thing is this will maybe become a larger industrialized consumption state. So that is step three. If you know, starts with logistics parks, fulfillment centers, followed by export-oriented industries, followed by a proper industrialization, if I would say.
ദക്ഷിണേഷ്യയിലെ ഏതാണ്ടും പൂർണ്ണമായും ഓട്ടോമേറ്റഡായ തുറമുഖമെന്ന ഖ്യാതിയുടെ പെരുമയിലാണ് തിരുവനന്തപുരത്തെ വിഴിഞ്ഞം തുറമുഖം. ട്രയൽ റൺ തുടങ്ങി ഏതാണ്ട് 6 മാസത്തിനകം 3.5 ലക്ഷത്തോളം കണ്ടെയ്നർ എന്ന റെക്കോർഡ് നേട്ടവും വിഴിഞ്ഞത്തിന് സ്വന്തം. ഒരു ഷിപ്പ് തീരത്ത് അടുക്കുന്നത് മുതൽ കണ്ടെയ്നർ നീക്കം വരെ പൂർണ്ണമായും ഓട്ടോമേറ്റഡായി പ്രവർത്തിക്കുന്ന വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയിലെ തന്നെ മാരിടൈം ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുകയാണ്. ആധുനിക കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് എക്യുപ്മെന്റുകളും വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റവും ലോകോത്തര ഓട്ടോമേഷൻ സംവിധാനവുമുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ പോർട്ടാണ് വിഴിഞ്ഞം. കപ്പലുകൾക്ക് ട്രാൻസിറ്റ് സമയം കുറയ്ക്കാൻ വിഴിഞ്ഞം വഴിയൊരുക്കും. കൊളംബോ, സിംഗപ്പൂർ പോർട്ട് പോലെ തന്ത്രപരമായ ലൊക്കേഷനിലാണ് നമ്മുടെ തുറമുഖം നിൽക്കുന്നത്. ഈ മേഖലയിലെ കണ്ടെയ്നർ ചരക്ക് ഗതാഗത വ്യാപാരത്തിന്റെ ഡൈനാമിക്സിനെ തന്നെ മാറ്റിമറിക്കുമെന്നതിനാൽ സാമ്പത്തികമായും വാണിജ്യപരമായും കേരളം ഊഹിക്കുന്നതിനേക്കാൾ വലിയ പുരോഗതി വിഴിഞ്ഞം കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. ഉദാഹരണത്തിന് വെയർഹൌസ്, കോൾഡ് സ്റ്റോറേജ്, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി വിഴിഞ്ഞം പോർട്ടിന് ചുറ്റും ആരംഭിക്കുന്ന ലോജിസ്റ്റിക് സപ്ലൈ ചെയിൻ ബിസിനസ്സുകൾ, ഓട്ടോമൊബൈൽ, ഫാർമസ്യൂട്ടിക്കൽസ്, എഗ്രോ പ്രോസസ്സിംഗ് എന്നീ സെക്ടറുകളിലെ എക്സ്പോർട്ട് യൂണിറ്റുകൾ.
പുതിയ ഇൻഡസ്ട്രിയൽ ക്ലസ്റ്റർ പാർക്കുകൾ, ഫുഡ് പാർക്ക്, ലോജിസ്റ്റിക്സ് ഹബ്ബ്. നൂറുകണക്കിന് കപ്പലുകൾ വന്നു പോകുന്നതോടെ സ്വാഭാവികമായി വളരുന്ന ഷിപ്പ് റിപ്പയറിംഗും മെയിന്റനൻസ് എന്നിവയ്ക്കുമുള്ള ഡ്രൈ ഡോക്കുകൾ, മറൈൻ എഞ്ചിനീയറിംഗ് കമ്പനികൾ, മറ്റ് മാരിടൈം സർവീസുകൾ തുടങ്ങിയ ബിസിനസ് അവസരങ്ങൾ. LNG, hydrogen, ammonia എന്നിവ അടിസ്ഥാനമാക്കിയുള്ള ഇന്ധനങ്ങൾ നിറയ്ക്കാൻ വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് അടുക്കാനാകും. അത് തുറന്നിടുന്ന ബങ്കറിംഗ് അവസരങ്ങൾ, tug boat, ship insurance, marine financing തുടങ്ങിയ പോർട്ട് അനുബന്ധ സർവീസ് സംരംഭങ്ങൾ. വാണിജ്യ ബിസിനസ് ഹബായി മാറുന്നതോടെ ആവശ്യം വരുന്ന മികച്ച ടൂറിസം ഹോസ്പിറ്റാലിറ്റി സാധ്യതകൾ. നേരിട്ടുള്ള കയറ്റുമതി സാധ്യമാകുന്നതോടെ മത്സ്യം, മറ്റ് മറൈൻ പ്രൊഡക്റ്റുകൾ, പ്രോസസ് ഫുഡ് എന്നിവയൊക്കെ നേരിട്ട് കപ്പൽ കയറും. ഇത് തുറന്നിടുന്ന പരിധികളില്ലാത്ത സംരംഭക സാധ്യതകൾ. അങ്ങനെ അവസരങ്ങളുടെ സമുദ്രതീരത്താണ് വിഴിഞ്ഞം നിൽക്കുന്നത്.
We are also from our side, even though the concession agreement predominantly talks about container as a business, from an Adani side, we are looking at this port to be developed as a truly multi-cargo port. That means that I'll be able to handle containers, I'll be able to handle dry cargo, I'll be able to handle liquid cargo, right? So that's our commitment. The first steps are fantastic so far what we have seen. So I would see that in the next 3 to 5 years horizon, you can see a significant development that is going to happen in this region.
Kerala സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള വിഴിഞ്ഞം തുറമുഖത്തിൽ പോർട്ടിന്റെ നിർമ്മാണവും ഓപ്പറേഷനും അദാനി ഗ്രൂപ്പാണ്. കേരള സർക്കാരിന് 35,000 കോടി വരുമാന വിഹിതവും 29,000 കോടി GST വരുമാനവും ഈ തുറമുഖത്തിലൂടെ ലഭിക്കുമെന്നാണ് പ്രാഥമിക കണക്കുകൂട്ടൽ. കൊച്ചി ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങൾ, ഹൈവേ, റെയിൽവേ എന്നിവയുമായി വിഴിഞ്ഞം ബന്ധിപ്പിച്ചാൽ കേരളം അന്താരാഷ്ട്ര വാണിജ്യ കേന്ദ്രമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. വിഴിഞ്ഞത്തിന്റെ കരുത്തിൽ രാജ്യാന്തര ചരക്ക് ഗതാഗത ഭൂപടത്തിൽ കേരളം ഒരു പ്രധാന കേന്ദ്രമായി ഉയർന്നുവരും എന്നതാണ് നിരീക്ഷണം.
I would always say that there is going to be fairly high demand for people across different skill sets in projects like this. All we need to have is some sort of patience, because it cannot happen overnight, right? So because the ecosystem needs to develop.
ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകളൊന്നായ MSC cloud ഗിരാർഡറ്റ് വിഴിഞ്ഞത്തെത്തിയത് ലോകമാകെ ശ്രദ്ധ നേടി. വെള്ളത്തിനടിയിലേക്ക് 16.5 മീറ്റർ ആഴ്ന്നു കിടക്കുന്ന കപ്പലാണ് MSC cloud ഗിരാർഡറ്റ്. ലോകത്തെ ഏത് കപ്പലിനും അടുക്കാവുന്ന ആഴമുള്ള പോർട്ടാണെന്ന് വിഴിഞ്ഞം തെളിയിച്ചു. മാത്രമല്ല, പോർട്ട് ഓട്ടോമാറ്റിക് ആയതിനാൽ വലിയ കണ്ടെയ്നർ ഷിപ്പുകൾക്ക് പോലും വിഴിഞ്ഞത്ത് വന്ന് കണ്ടെയ്നർ ഇറക്കി വേഗം തിരിച്ചു പോകാനാകും. ഇക്കാര്യത്തിൽ കൊളംബോയ്ക്കും സിംഗപ്പൂരിനും ഒരുപടി മുന്നിൽ നിൽക്കും നമ്മുടെ വിഴിഞ്ഞം. വിഴിഞ്ഞം കേവലം ഒരു തുറമുഖമല്ല, കേരളത്തിന്റെ അറ്റത്ത് നിന്നുകൊണ്ട് ലോകത്തെ ബിസിനസ് അവസരങ്ങളിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഇന്ത്യയുടെ തുറുപ്പുചീട്ടാണ് അദാനി വിഴിഞ്ഞം തുറമുഖം.
Yes, this is going to, even though this is Kerala's project, but this is going to have a significant impact at a national level because everybody that is predominantly the south of India, the east coast of India is going to benefit through Vizhinjam.
Transshipment terminal.
10 ലക്ഷത്തോളം കാർഗോ കണ്ടെയ്നർ ഉൾക്കൊള്ളുന്ന ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ഓർക്കുക, വരും വർഷങ്ങളിൽ 60 ലക്ഷത്തോളം കണ്ടെയ്നർ ചരക്ക് നീക്കം ഉൾക്കൊള്ളാവുന്ന ഒരു വേൾഡ് ക്ലാസ് പോർട്ടായി അദാനിയുടെ ഈ വിഴിഞ്ഞം തുറമുഖം മാറും. ഷാങ്ഹായും സിംഗപ്പൂരും വളർന്നതും സമ്പന്നമായതും പോലെ കേരളത്തിന് ഒരു വലിയ സാധ്യത തുറന്നു കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ മലയാളികൾ പറയും, എന്തേ ഇത്ര വൈകിയതെന്ന്.